ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ എന്റെ മുടിയൊക്കെ സ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് സ്ട്രേറ്റ് ചെയ്യുന്നതിന്റെയൊക്കെ. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് ഇന്നൊരു സ്പാ ഒക്കെ ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ രാവിലെ തന്നെ പോയി ഇത് വാഷ് ചെയ്യണം. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ മൂന്ന് ദിവസമായി കേട്ടോ, നമ്മൾ തിങ്കളാഴ്ചയാണ് ഇത് ചെയ്തത്. ഇന്ന് മൂന്നാമത്തെ ദിവസം വ്യാഴാഴ്ചയാണ് ഇത് സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ രാവിലെ നമ്മൾ പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ചെന്ന ഉടനെ ആദ്യം തന്നെ നമ്മുടെ ഹെയർ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് ദിവസമായിട്ട് ഒരു തുള്ളി പോലും വെള്ളം ഇതിൽ വീഴാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ട്രക്ചർ ഒക്കെ വളരെ അലങ്കോലപ്പെടുത്തി പോകും. അതുകൊണ്ട് ഒരു തുള്ളി പോലും വെള്ളം വീഴാതെ ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി, അത് നല്ലപോലെ കിടക്കുന്നില്ലേ?
കിടക്കുന്നുണ്ട് നല്ലപോലെ. ഇനിയിപ്പോൾ മോള് ഓരോ ഓരോ വാഷ് കഴിയുമ്പം തോറും നല്ല രസമായിട്ടാണ് വരുന്നത്.
ആണല്ലേ?
പിന്നെ റൂട്ട് പെട്ടെന്ന് മുടി കേളി ഹെയർ ആയതുകൊണ്ട് ചുരുളുമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ആ,
എന്നും പറഞ്ഞ് പെട്ടെന്ന് ചുരുളത്തൊന്നുമില്ല, പിന്നെ കിടക്കും.
അഞ്ചാറ് മാസം കിടക്കത്തില്ലേ?
ഇപ്പൊ ഒന്ന് റീടച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ആ, ഇത് നനയാതിരിക്കാൻ പെട്ട പാടാ.
ആ, അതാ പ്രശ്നം അതാ.
നമ്മുടെ ഈ മുടി സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ദിവസമെങ്കിലും മിനിമം സമയം എടുക്കും. അപ്പൊ ആ രണ്ട് ദിവസം നമ്മൾ മുടി ഒരു തുള്ളി പോലും നനയാതെ വേണം നമ്മളിത് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് പോലും മുടിയിലോട്ട് വെള്ളം വീഴുമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മാക്സിമം എന്താ മുടി, ഞാനാണെങ്കിൽ മുടിയിലാണെങ്കിൽ ഇങ്ങനെ തുണിയൊക്കെ ഇട്ട് കവറൊക്കെ വെച്ച് കെട്ടിയൊക്കെയാണ് കുളിച്ചത്. അപ്പൊ ദേ നമ്മുടെ ഷാമ്പു ആണ് ആദ്യം അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഷാമ്പു അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാവർക്കും സാധാരണ അറിയാം, നമ്മുടെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് എന്താ ഷാമ്പു ലയിപ്പിച്ചതിന് ശേഷം നമ്മുടെ തലയിൽ തേക്കുന്നത്. അതിപ്പോ നമ്മള് എന്താ ഇങ്ങനെയൊന്നും ചെയ്യാത്തവരാണേലും ഒരിക്കലും ഷാമ്പു നമ്മുടെ ഡയറക്റ്റ് ബോട്ടിലിൽ നിന്ന് നേരെ എടുത്ത് കയ്യിലെടുത്ത് തലയിലേക്ക് തേക്കരുത്. അത് നമ്മുടെ എന്താ മുടിയൊക്കെ എന്താ ഹെയർ ഫോളിന് കാരണമാവും. അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കുറച്ച് വെള്ളത്തിലൊക്കെ ലയിപ്പിച്ചിട്ട് നന്നായിട്ട് ഇത് മുടി എങ്ങനെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തേച്ച ജെല്ലും കാര്യങ്ങളും ഒക്കെ അതിന്റെ അംശങ്ങളൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ നിൽക്കും.
ഇങ്ങനെ ചെയ്ത് കിടക്കുന്നു നന്നായിട്ട്.
അപ്പൊ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ മോള് കുളിക്കാൻ നേരം ഇങ്ങനെ ചുരുട്ടരുത്.
ആ ആ,
നമ്മൾ കുനിഞ്ഞിട്ടിട്ട് ഇങ്ങനെ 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 വിരൽ വെച്ച്, ആ അപ്പം തലയോട്ടിലെ അഴുക്കും പോണം.
താഴോട്ട് വലിക്കുകയും ചെയ്യാമല്ലേ? ആ
തലയോട്ടിയോട് ചേർത്ത് വിരൽ വെച്ചിങ്ങനെ, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെയൊന്നും കഴുകരുത്.
ആ, അപ്പൊ തോർത്തുമ്പോഴോ?
തോർത്തുമ്പോഴും ഇങ്ങനെ ഒപ്പി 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 എടുക്കാവൂ.
ആ, ഒത്തിരി ഇട്ട് ഇങ്ങനെ അങ്ങ് ഷേക്ക് ചെയ്ത്.
നമ്മൾ ഉച്ചി വെള്ളം, ആ ഉച്ചി വെള്ളം തങ്ങത്തില്ല, നമ്മൾ കുനിഞ്ഞിട്ടല്ലേ കഴുകുന്നത്.
ആ
ഇതിപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോഴും ഉച്ചി വെള്ളം താഴത്തില്ല, ഇങ്ങോട്ട് പോവുക.
ആ
അപ്പം ഉച്ചി കിടന്ന് ഇങ്ങനെ തോർത്തേണ്ട ആവശ്യമില്ല, ഒപ്പി എടുത്താൽ മതി മുടിയുടെ അറ്റമെല്ലാം.
ആ ആ
ഇനിയിപ്പം പെട്ടെന്ന് ഉണങ്ങും, പണ്ടത്തെ കൂട്ടല്ലല്ലോ.
ആ.
അപ്പൊ നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ അത് ചേച്ചി തന്നെ പറയുന്ന ഒരു എഫക്റ്റ് ആയിട്ട് തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വോയിസ് കട്ട് ചെയ്യാറുന്നത്. അപ്പൊ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒത്തിരി ഇങ്ങനെ നമ്മളിങ്ങനെ തല ഇങ്ങനെ, എന്റെ സ്വഭാവമൊക്കെ അതൊക്കെ തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു മേ ബി എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഒത്തിരി ഇങ്ങിട്ട് ഒലച്ച് തേച്ച് കഴുകുകയും അതുപോലെ തന്നെ തോർത്തൊക്കെ ഇട്ട് തോർത്തുന്ന സമയത്ത് ആ മുടിയെ അങ്ങ് കൊന്ന് കൊല വിളിക്കുന്ന പോലാണ്. എന്നോട് രണ്ടു മൂന്ന് എന്നെ ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുകയും ചെയ്യായിരുന്നു, ആ മുടി ആവശ്യമില്ലാത്ത സാധനമാണ്, അതുപോലാണ് മുടി ഇട്ടിട്ട് അങ്ങ് ആക്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ഇപ്പൊ ചേച്ചി ഇത് കാണിച്ചു തന്നല്ലോ, അപ്പൊ അതുപോലെ ജസ്റ്റ് നമ്മൾ തോർത്തുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ മുടി കഴുകുന്ന സമയത്ത് അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ മുടി വാഷ് ചെയ്യുന്നതാണെങ്കിൽ ഡെയിലി വാഷ് ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും ഒരു രണ്ട് ദിവസം കൂടിയിരിക്കുമ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നു പറഞ്ഞു കേട്ടോ. എന്ന് പറഞ്ഞ് നമ്മൾ ചേച്ചി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നവരുണ്ട്. അതായത് ഈ മുടിയുടെ സ്ട്രക്ചർ പോകുന്നു പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും ഇത് പോകത്തില്ല. സ്ട്രക്ചർ പോകുന്ന പേടിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ മുടി കഴുകുന്നവരുണ്ട്. അങ്ങനെ കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ വരും. ഒരിക്കലും അങ്ങനെ ആഴ്ചയിൽ ഒരിക്കലും കഴുകരുത്, രണ്ടു ദിവസം കൂടുമ്പോൾ മുടി നന്നായിട്ട് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആഴ്ചയിൽ തന്നെ ഷാമ്പു, നമ്മൾ ലോറിയലിന്റെ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യാനാണ് ചേച്ചി അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ കണ്ടീഷണറും ഒക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, നമ്മുടെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നമ്മുടെ കണ്ടീഷണർ ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ഷാമ്പു ഇട്ടിട്ട് നല്ലതായിട്ട് മുടി വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യുവാണ്. കണ്ടീഷണർ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഇട്ട് ഹെയർ വാഷ് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. കണ്ടീഷണർ അപ്ലൈ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ബോഡിയൊക്കെ വാഷ് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമ്മുടെ എന്താ ബോഡിയൊക്കെ തേച്ചുരച്ച് കഴിയുന്ന സമയം കൊണ്ട് നമ്മുടെ കണ്ടീഷണർ അവിടെ കുറച്ചു നേരം സെറ്റ് ആകും. അപ്പൊ അല്ലാതെ നമ്മൾ ഉടനെ കണ്ടീഷണർ തേച്ച് ഉടനെ തന്നെ അത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പൊ ദേ കണ്ടീഷണർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടീഷണർ അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇപ്പൊ നമ്മൾ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ അല്ലാതെ നോർമലി കുളിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം നമ്മുടെ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ ബോഡി തേച്ചുരച്ച് കഴുകിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അതൊരു ഇച്ചിരി സെറ്റ് ആവും. അല്ലാതെ ഒരിക്കലും നമ്മൾ തേച്ച ഉടനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു എഫക്റ്റും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ കണ്ടീഷണർ സെറ്റ് ആവാൻ സെറ്റ് ആവാനില്ല സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് ഒരു നാലഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കഴുകി കണ്ടീഷണർ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയാണ്. ചില കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു കേട്ടോ നേരത്തെ. അപ്പം ഇതാണെങ്കിൽ ലോറിയലിന്റെ ആണ് ഇന്ന് യൂസ് ചെയ്തത്. എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ആണെങ്കിൽ നമ്മുടെ സ്ട്രെയിറ്റ് ചെയ്യുന്ന ദിവസം എന്താ കുറച്ച് തലവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ പാർലറിൽ തന്നെ ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് പോയിട്ട് വൈകിട്ട് അഞ്ചു മണിയായപ്പോഴാണ് ഈ സ്ട്രൈറ്റനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞത്. അപ്പൊ അത്രയും നേരം നമ്മുടെ തലയിൽ ഇങ്ങനെ ഹീറ്റ് കൊടുക്കുകയും വലിച്ചു നീട്ടുകയൊക്കെ ചെയ്യുന്നതിൻ്റെതായിട്ട് അന്നൊരു ദിവസം മാത്രം ഒരു തലവേദന ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് തലവേദനയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കില്ല, അതിനുവേണ്ടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പൊ അതെ, തോർത്തുന്ന സമയത്ത് ദേ ഈ ഒരു രീതിയിൽ വേണം തോർത്താൻ എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ അതിന്റെ ആ ഒരു ഇത് നിങ്ങൾ തന്നെ കണ്ടു ബോധ്യപ്പെടുക. ഈ ഒരു ഇങ്ങനെ തോർത്തുക, അല്ലാതെ ഒത്തിരി ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് തോർത്താതിരിക്കുക. അങ്ങനെ തന്നെ നമ്മൾ നന്നായിട്ട് തോർത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഡ്രയർ വെച്ച് ഡ്രൈ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അയണിങ് മെഷീൻ വെച്ചിട്ടൊന്ന് വലിക്കാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ ഒത്തിരി ഇങ്ങനെ കേളി ഹെയർ ആയതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് വലിച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഡ്രയർ വെച്ചിട്ട് നന്നായിട്ട് ഇത് നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്റെ ഈ വീഡിയോ ആണ് ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവരോടായിട്ട് പറയാണ്, ഇതിന്റെ അതായത് പെർമനന്റ് ബ്ലോ ഡ്രൈ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം ബ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ അത് കാണുക. അപ്പൊ അതുകൂടെ കണ്ടു കഴിയുമ്പോഴേ ഇത് ചെയ്യുന്നതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ദേ എന്റെ ഹെയറിന്റെ ഒരു എന്താ സ്ട്രക്ചർ, ഞാൻ ഫുൾ എന്താ ഫുൾ കോൺഫിഡന്റ് ആണ്, ഫുൾ സന്തോഷത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ തന്നെ പറഞ്ഞായിരുന്നു, ഞാൻ എക്സ്പെക്ട് ചെയ്തതിൽ ഒത്തിരി ഒത്തിരി ഒരുപാട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഒരു പകുതി പോലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ഹാപ്പിയാണ്. ഈ ഒരു ഹെയർ ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. എനിക്ക് മാത്രമല്ല, എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അതിപ്പോ എന്താ അറിയാവുന്നവരൊക്കെ ആണെങ്കിലും ഞാൻ ഇത് സ്റ്റാറ്റസും അതുപോലെ തന്നെ എഫ് ബിയിലും ഇൻസ്റ്റയിലും ഒക്കെ ഇട്ട സമയത്തൊക്കെ ആണെങ്കിൽ നല്ലപോലെ എല്ലാവരും ഇതുവരെ ഈ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം വരെയും ആരും മോശമായിട്ട് മോശമായി പോയി അല്ലെങ്കിൽ എന്താ ചേരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരും നല്ലതായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എന്താ നമ്മുടെ ഒരു ചുരുണ്ട മുടി, എന്താ ആ ചുരുണ്ട മുടി ഉള്ളവർക്കറിയാം, അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു കഷ്ടപ്പാട്. ചിലരൊക്കെ പറയുമായിരിക്കും എന്താ അത് നമുക്കൊരു ഒരു വെറൈറ്റി മുടിയല്ലേ, എല്ലാവർക്കും കിട്ടത്തില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു മുടി ഉള്ളവർക്കറിയാം. എന്റേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ ഒത്തിരി അങ്ങ് ബുമ്മെന്നിരിക്കുന്ന മുടി. ആ ഒരു മുടിയുടെ പേരിലൊക്കെ നമ്മൾ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളും ഒക്കെ എന്താ വന്ന് നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കരഞ്ഞു പോകുന്ന സിറ്റുവേഷനുകൾ വരെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ആ ഒരു മുടിയുടെ പേരിലുള്ള കളിയാക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ മുടി ഇങ്ങനെയൊക്കെ ആയപ്പോ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ലെവലൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് ഒരു വലിയ കോൺഫിഡൻസ് ഇല്ലായ്മ എന്റെ ആ ഒരു മുടിയിൽ ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തന്നെ പേഴ്സണലി ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ആ ഒരു മുടി ഇങ്ങനെ ബുമ്മെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ചിലർ വിചാരിക്കും നമ്മൾ കുളിക്കാൻ നനയ്ക്കൊന്നും ചെയ്യത്തില്ലെന്ന്. കാരണം എന്താ നല്ല പോലെ അത് കെട്ടി ഒതുക്കിയില്ലെങ്കിൽ വല്ലാതൊരു ഭ്രാന്തൊക്കെ പിടിച്ച ഒരു ലുക്കായിരിക്കും കിട്ടുന്നത്. ഇപ്പൊ ഇത് എന്താ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്കൊരു പെട്ടെന്നൊരു വീഡിയോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ നേരത്ത് തന്നെ നമ്മൾ ഒരുമാതിരി കെട്ടി ഒരുങ്ങി എന്താ ക്രാഫ്റ്റ് ഒക്കെ എടുക്കേണ്ട ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പോയി അങ്ങനെയൊക്കെ ഇരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി. ഇനിയിപ്പോ ഇങ്ങനെ മുടി ഫ്രീ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് അതിന്റെയൊക്കെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ഈ ഒരു ലെങ്തിൽ മുടി ചെയ്യാൻ വേണ്ടിയിട്ട് ആറായിരം രൂപയാണ് കേട്ടോ ആയത്. അപ്പൊ ഡിപ്പെൻസ് ആണ്, അതായത് മുടിയെ അനുസരിച്ചിരിക്കും നമ്മുടെ ബ്ലോ ഡ്രൈയുടെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഒരു അഞ്ചഞ്ഞൂറ് അഞ്ച് അഞ്ചഞ്ഞൂറൊക്കെയാണ് സ്റ്റാർട്ടിങ് ലെവൽ വരുന്നത്. പിന്നെ മുടിയുടെ നീളത്തിനനുസരിച്ചായിരിക്കും അതിന്റെ കോസ്റ്റ് വരുന്നത്. എന്റെ ഈ ഒരു അളവിലുള്ള മുടിയാണെങ്കിൽ ആറായിരം രൂപയാണ് വരുന്നത്. ഇപ്പൊ ഒരു വർഷമാണ് ഇവരിന്റെ ഗ്യാരണ്ടി പറഞ്ഞിരിക്കുന്നത്. ഒരു ആറേഴ് മാസം ഇങ്ങനെ തന്നെ കിടക്കും. പിന്നെ നമ്മുടെ മുടി വളരുന്ന, അതായത് സ്കാൽപ്പിൽ നിന്ന് ഇത് വളരുന്ന അനുസരിച്ചിരിക്കും. അപ്പൊ വളർന്നു വരുന്ന മുടിക്ക് ഈ ഒരു സ്ട്രക്ചർ വരത്തില്ല. അപ്പൊ അത് ചെയ്ത് വിടേണ്ടി വരും.
അപ്പൊ ദേ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എ- എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക, ഞാൻ അതിനൊക്കെ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരാം. അപ്പൊ എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എന്റെ ഈ ഒരു പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പൊ ദേ കഴിഞ്ഞ ഏ, എന്താ നമ്മൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ മുടി ഒരു പിരിപിരാന്നുള്ളൊരു ലുക്കായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ഫുള്ളായിട്ട് എന്താ നമ്മുടെ മുടിയെന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് രണ്ടു ദിവസം ഇരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റേതായ ഒരു ചെറിയൊരു പിരിവിരിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ് എന്താ ക്ലിപ്പൊന്നും ഇരിക്കുന്നില്ല, അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. കാരണം വെച്ചാൽ ക്ലിപ്പൊക്കെ ഇട്ടാ നമ്മൾ ഒഴുകി പോകുന്ന പോലെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കില്ല. അപ്പൊ നമ്മുടെ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനിയും എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.